നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അൻവർ സാദത്തിന്റെ ഗതി എനിക്കും വരുമോ? ജീവന് ഭീഷണിയുണ്ടെന്ന് കിരീടാവകാശി, സൗദി കിരീടാവകാശി ഇപ്പോൾ ലോകത്തോട് വിളിച്ചു പറയുകയാണ്. സ്വന്തം ജീവൻ അപകടത്തിലാകുമോ എന്ന ആശങ്ക രേഖപ്പെടുത്തിയിരിക്കുകയാണ് സൗദി കിരീടാവകാശി muhammed bin salmaan രാജകുമാരൻ. ഗസയിൽ യുദ്ധം തുടരുന്നതിനിടയിൽ ഇസ്രയേലുമായുള്ള സൗദി അറേബ്യയുടെ ബന്ധം സാധാരണ നിലയിലെത്തിക്കാൻ സമാധാന ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത് മുഹമ്മദ് ബിൻ സൽമാനാണ്. ഇതിന്റെ പേരിൽ തന്റെ ജീവന് ഭീഷണി ഉള്ളതായാണ് muhammed bin salmaan ആശങ്ക രേഖപ്പെടുത്തിയിരിക്കുന്നത്. യു എസുമായും ഇസ്രയേലുമായും നയതന്ത്ര ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നതിലൂടെ തന്റെ ജീവൻ അപകടത്തിലാകുകയാണ് എന്ന് സൗദി കിരീടാവകാശി യു എസ് പ്രതിനിധികളോട് പറഞ്ഞതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. യു എസ് പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിൽ ഇസ്രയേലുമായി സമാധാന കരാർ ഉണ്ടാക്കിയതിനു ശേഷം കൊല്ലപ്പെട്ട ഈജിപ്ഷ്യൻ നേതാവ് അൻവർ സാദത്തിനെ പരാമർശിക്കുകയും ചെയ്തു. ഇസ്രയേലുമായി സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് anwar sadat കൊല്ലപ്പെട്ടത്. സാദത്തിനെ സംരക്ഷിക്കാൻ america എന്താണ് ചെയ്തത് എന്നും അദ്ദേഹം ചോദിച്ചതായും റിപ്പോർട്ടുണ്ട്. സമാധാന ഭീഷണികൾ നേരിടേണ്ടി വരുമോ എന്ന ഭയം അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അറബ് ലോകത്ത് ഇസ്രയേലിനോടുള്ള രോക്ഷം വളരുമ്പോൾ ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം അദ്ദേഹത്തിന്റെ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നതാണ്. ഈ അപകട സാധ്യതകൾക്കിടയിലും നയതന്ത്ര പ്രക്രിയ തുടരാൻ muhammed bin salmaan തീരുമാനിച്ചു. ഭീഷണിയെക്കുറിച്ച് പൂർണ്ണമായി ബോധവാനാണെന്നും എന്നാൽ കരാർ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുകയാണ്. അങ്ങനെ മരിക്കാനാണെങ്കിൽ അങ്ങനെ തന്നെ ജീവൻ വെടിഞ്ഞോട്ടെ എന്നും അദ്ദേഹം ധൈര്യസമേതം പറയുകയാണ്. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്ന വേളയിലാണ് ഇത്തരം രാജകുമാരന്റെ ഈ ഒരു വിമർശനവും കൂടി രംഗത്തേക്ക് വരുന്നത്. വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാൻ ഏത് നിമിഷവും സന്നദ്ധ അറിയിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് നിലവിൽ മനസ്സിലാകുന്നത്. america അടക്കമുള്ളവർ അത് തന്നെ ആ നിലപാട് തന്നെയാണ് ഇപ്പോൾ കടുപ്പിച്ചിരിക്കുന്നത്. എന്തായാലും കണ്ടറിയാം എന്തായിരിക്കും ഇതിന്റെയൊക്കെ തന്നെ അവസാനം വരുന്നത്, അവസാന ഒരു രീതി എന്നത്. അൻവർ സാദത്തിന്റെ ഗതി എനിക്ക് വരുമോ എന്ന ചോദ്യം അമേരിക്കയോട് ചോദിക്കുമ്പോൾ ആരാണ് anwar sadat എന്നുകൂടി പറയേണ്ടതുണ്ട്. ജൂത, ക്രൈസ്തവ, ഇസ്ലാം മതവിശ്വാസികളുടെ എല്ലാം പൂർവ്വ പിതാവാണ് മൂവായിരത്തിലേറെ വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന പ്രവാചകൻ എബ്രഹാം അഥവാ ഇബ്രാഹിം നബി. ഈ മൂന്ന് ജനവിഭാഗങ്ങളും തമ്മിലുള്ള ഭാവിയിലെ സൗഹൃദത്തിന്റെ രൂപരേഖയായും ഈ കരാർ വാഴ്ത്തപ്പെടുന്നുണ്ട്. ഇസ്രയേലും അറബികളും തമ്മിലുള്ള വൈരാഗ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ രൂപം കൊണ്ടത് മുതലേ ഉള്ളതാണ്. വാസ്തവത്തിൽ ഇസ്രായേൽ സ്ഥാപിക്കാനുള്ള ശ്രമത്തിന് സമാന്തരമായി തന്നെ അതിനോടുള്ള എതിർപ്പും തുടങ്ങുകയുണ്ടായി.
കഴിഞ്ഞ എഴുപത്തിരണ്ട് വർഷങ്ങൾക്കിടയിൽ നാല് യുദ്ധങ്ങൾക്കും ഒട്ടേറെ ഏറ്റുമുട്ടലുകൾക്കും അത് കാരണമാവുകയും ചെയ്തു. ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. യുദ്ധത്തിന് പകരം സമാധാനപരമായ സഹവർത്തിത്വത്തിലൂടെ അറബ് ഇസ്രായേൽ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തണം എന്ന ആശയവും അതിനിടയിൽ തന്നെ ഉരുത്തിരിഞ്ഞ് വരികയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ അന്നത്തെ ഈജിപ്ത് പ്രസിഡന്റ് അൻവർ സാദത്തും ഇസ്രായേൽ പ്രധാനമന്ത്രി മെനാഹം ബെഗിനും തമ്മിൽ america യിൽ നടന്ന ചർച്ചകളോടായിരുന്നു അതിന്റെ തുടക്കം. വാഷിംഗ്ടണിൽ നിന്ന് തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള ക്യാമ്പ് ഡേവിഡിലെ യു എസ് പ്രസിഡന്റ് ഒഴിവുകാല വസതിയിൽ യു എസ് പ്രസിഡന്റ് ജിമ്മി കാർട്ടറുടെ മധ്യസ്ഥയിലായിരുന്നു ചർച്ചകൾ. കരാറ് ഒപ്പിട്ടത് വൈറ്റ് ഹൌസിൽ വെച്ചായിരുന്നുവെങ്കിലും അത് ക്യാമ്പ് ഡേവിഡ് കരാർ എന്ന് അറിയപ്പെടുന്നു. ഈജിപ്തും ഇസ്രായേലും തമ്മിൽ നയതന്ത്ര ബന്ധം സ്ഥാപിതമായത് അങ്ങനെയായിരുന്നു. അത്തരമൊരു സംഭവം അതിനു മുമ്പ് അചിന്യമായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം ഇസ്രായേലുമായുള്ള യുദ്ധങ്ങളിൽ അതുവരെ മുന്നിലുണ്ടായിരുന്നത് ഈജിപ്തായിരുന്നു. ക്യാമ്പ് ഡേവിഡ് കരാർ സാദത്തിനും ബെഗിനും നോബൽ സമാധാന സമ്മാനം നേടിക്കൊടുക്കുകയും ചെയ്തു. എന്നാൽ മൂന്ന് വർഷത്തിന് ശേഷം ഒരു സൈനിക പരേഡിൽ വെച്ച് സാദത്ത് വധിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതേ ഗതിയിലേക്ക് തനിക്കും കാര്യങ്ങൾ വന്നു നിൽക്കുമോ എന്ന ഭയം തന്നെയാണ് സൗദി കിരീടാവകാശിക്ക് ഇപ്പോൾ ഉള്ളത്. എന്ത് സംരക്ഷണമാണ് america ഒരുക്കുന്നത് എന്നടക്കമുള്ള ചോദ്യങ്ങളും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ അന്നത്തെ പോലെയല്ല ഇന്ന് america യുടെ ശക്തി പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു. ഒരു ഈച്ചക്കുഞ്ഞു പോലും പറക്കില്ല america അറിയാതെ എന്നടക്കമുള്ള കാര്യങ്ങളും america മുന്നോട്ട് വെക്കുകയാണ്. എന്തായാലും സൗദി രാജകുമാരന്റെ തല സംരക്ഷിക്കേണ്ട അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ സൗദി രാജകുമാരന്റെ ജീവൻ സംരക്ഷിക്കേണ്ട അവസ്ഥയിലേക്ക് america യും എത്തി നിൽക്കുകയാണ്.